കേരള പോലീസിന് കൂടുതൽ കൈത്താങ്ങായി മാറുകയാണ് കേന്ദ്ര സർക്കാർ. അൻപത്തിനാല് കോടിയോളം രൂപയാണ് പോലീസ് സേനയ്ക്ക് അനുവദിച്ചത്. ആയുധങ്ങളും മറ്റും വാങ്ങാനാണ് സഹായം നൽകിയിരിക്കുന്നത്.
പോലീസിനെ ആധുനികവൽക്കരിക്കണമെന്നും പുതിയ വാഹനങ്ങൾ വേണമെന്നും ആവശ്യപ്പെട്ട് നിരവധി തവണയാണ് സംസ്ഥാന പോലീസ് മേധാവി സർക്കാരിന് കത്ത് നൽകിയിരുന്നത്. എന്നാൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ധനവകുപ്പ് ഇത് അംഗീകരിച്ചിരുന്നില്ല. ഇതോടെ കാലപ്പഴക്കം ചെന്ന വാഹനങ്ങളും ആയുധങ്ങളും ഉപയോഗിക്കേണ്ട ഗതികേടിലായി പോലീസ് സേന. ഇന്ധനം നിറയ്ക്കാൻ പോലും പണമില്ലാത്ത ഗതികേടും പോലീസിനുണ്ടായി. ഇതിനിടെയാണ് കേന്ദ്ര സർക്കാർ സഹായം സംസ്ഥാനത്തിന് ആശ്വാസമാകുന്നത്. വാഹനങ്ങൾ വാങ്ങാൻ മുപ്പത്തിനാല് കോടി രൂപ നേരത്തെ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നു. നൂറ്റി നാൽപ്പത്തിരണ്ട് വാഹനങ്ങൾ വാങ്ങുന്നതിനായിരുന്നു പണം അനുവദിച്ചത്. ഇതിനു പുറമെയാണ് അൻപത്തിനാല് കോടിയോളം രൂപ പോലീസിനെ ആധുനികവൽക്കരിക്കാനും അനുവദിച്ചിരിക്കുന്നത്. പോലീസിന് പുതിയ ആയുധങ്ങൾ വാങ്ങുന്നതിന് മാത്രം എട്ട് കോടിയോളം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. മാവോയിസ്റ്റ് വേട്ടയ്ക്കായി ഒൻപത് കോടിയോളം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സഹായം പോലീസിന് വലിയ ആശ്വാസമാണ്. സംസ്ഥാന സർക്കാർ പോലീസിനെ തുടർച്ചയായി അവഗണിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാർ സേനയെ ആധുനികവൽക്കരിക്കാൻ ഇങ്ങനെ പണം നൽകുന്നത്. എന്നാൽ ഈ തുകയും സംസ്ഥാനം വകമാറ്റുമോ എന്ന ആശങ്ക സേനയിലുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, Janam.